Hi all, welcome back to Sana's channel. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നല്ലൊരു സപ്പോർട്ട് തരാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ആരോഗ്യപരമായി മികച്ച രീതിയിൽ എങ്ങനെ ചെമ്മീൻ തീയൽ ഉണ്ടാക്കാം എന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. ഈ കറിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ കാൽ സ്പൂൺ ഉപ്പും ചേർത്ത് എല്ലായിടത്തും ആകുന്ന വിധത്തിൽ നല്ലതുപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഈ ചെമ്മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തു. അതിലേക്ക് ഒരു കപ്പ് ചിരകിയ ഫ്രഷ് തേങ്ങ ചേർത്തു. കൂടെ കാൽ സ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂൺ ചോപ്ഡ് ജിഞ്ചർ ഗാർലിക്കും ചേർത്തു. കൂടെ കുറച്ച് കറിവേപ്പിലയും. അത് കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ട് സ്പൂണോളം ചെറിയ ഉള്ളി കൊത്തി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ചെറിയ തീയിൽ വെച്ച് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഈ മസാലക്കൂട്ടിൽ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തതിൻ്റെ ഉദ്ദേശം അതിൻ്റെ രുചി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ആരോഗ്യപരമായ കാരണങ്ങളും കൂടെയുണ്ട്. ചിലർക്ക് ചെമ്മീൻ കഴിക്കുമ്പോൾ വയറുവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് കുറയ്ക്കാൻ ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് സഹായിക്കും. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് പെട്ടെന്നൊന്ന് ഫ്രൈ ആയി കിട്ടാനും വേണ്ടിയിട്ടാണ്. തേങ്ങാക്കൂട്ട് നല്ല ഗോൾഡൻ ബ്രൗണിൽ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ചെറിയ തീയിലിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ല ചുവക്കെ വറുത്തെടുക്കുക. മസാലകൾ എപ്പോഴും ചെറിയ തീയിലിട്ട് വേണം വറുത്തെടുക്കേണ്ടത്. എന്നാലേ അതിൻ്റെ ശരിയായ വറവും രുചിയും കിട്ടുകയുള്ളൂ. ഇവിടെ തേങ്ങയെല്ലാം നല്ല പാകമായി വറുത്തെടുത്തു. ഇനി ഇതിനെ ഒരു ചെറിയ മിക്സർ ജാറിലേക്കിട്ട് മാറ്റി നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഈ മസാലക്കൂട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം മിക്സർ ജാറിലേക്ക് മാറ്റി അരച്ചെടുക്കേണ്ടത്. അരയ്ക്കുമ്പോൾ ജാറ് നല്ല ചൂടായിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇവിടെ തേങ്ങാക്കൂട്ട് നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി കറി ഉണ്ടാക്കാം. ഇതിലേക്കായിട്ട് ഞാനൊരു മീൻചട്ടി മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. തീയലുണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ കൂടുതൽ രുചികരമായിരിക്കും. അതിലേക്ക് ഒരു അര സ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോൾ ഏകദേശം ഒരു കപ്പോളം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്തു.
ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളകിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. കൂടെ ഒരു പിടി കറിവേപ്പിലയും അതോടൊപ്പം ഏകദേശം ഒരു പന്ത്രണ്ട് പതിനഞ്ചോളം മുരിങ്ങയ്ക്ക കഷ്ണങ്ങളും. ഞാനിവിടെ മുരിങ്ങയ്ക്ക കഷ്ണങ്ങളുടെ പകുതി വെച്ചാണ് മുറിച്ചത്, മുഴുവനുമായിട്ട് രണ്ടായിട്ട് വേർപെടുത്തിയിട്ടില്ല. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് കറിയുടെ എരിവും പുളിയും ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ കഷ്ണങ്ങളെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് ഒരു മീഡിയം സൈസ് ടൊമാറ്റോയുടെ വലിയതായിട്ടരിഞ്ഞ കഷ്ണങ്ങളും ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു അര ഗ്ലാസ് ചൂടുവെള്ളവും ഒന്ന് ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് ചെറുതാ ഒന്ന് തിളപ്പിക്കാൻ വിട്ടു. ഇതിൽ ചേർത്ത മുരിങ്ങക്ക കഷ്ണങ്ങൾ നല്ല വേവായാൽ ഇതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. പുളിവെള്ളം ഒരിക്കലും കൂടാൻ പാടില്ല, കാരണം ചെമ്മീൻ തീയലിൻ്റെ ടേസ്റ്റ് അത് ഇല്ല നശിപ്പിക്കും. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ച തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ആ മിക് അര അരപ്പിരുന്ന മിക്സർ ജാറ് കഴുകിയ ശകലം വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കൂട്ടെല്ലാം ചേർത്ത് നല്ലതുപോലെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. നേരത്തെ ചെമ്മീനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. തീയലിൻ്റെ കൂട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നേരത്തെ മഞ്ഞൾപ്പൊടിയും ഉപ്പും പുരട്ടി വെച്ചിരുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കണം. ചെമ്മീൻ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഇത് അധികം തിളപ്പിക്കരുത്, കാരണം ചെമ്മീനിനൊരു വേവുണ്ട്. അത് കൂടുതൽ നേരം തിളച്ചാൽ അത് കട്ടിയാകും. അപ്പോൾ ഒരു ഏകദേശം ഒരു എട്ട് മിനിറ്റോളം, പത്ത് മിനിറ്റിലപ്പുറത്തേക്ക് ഇത് തിളപ്പിക്കരുത്. ഒരു എട്ട് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് ഓഫ് ചെയ്യണം. കാരണം മൺചട്ടിയിലിരുന്ന് അതിൻ്റെ ചൂട് കൊണ്ട് വീണ്ടും അത് ചൂടായിക്കൊണ്ടേയിരിക്കും. കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നു. ഏകദേശം എട്ട് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തീർച്ചയായിട്ടും ഇത് വളരെയധികം രുചികരമായൊരു ചെമ്മീൻ തീയലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മടിക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹപൂർവ്വം ബൈ.